ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കഞ്ചാവ് ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കന്നാബിസ് സറ്റീവ. ഇന്ത്യയിൽ ആദ്യമായി ക്യാമ്പസുകളിലെ ലഹരി വേട്ടയ്ക്ക് എ ഐ സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിലെ ലഹരി വ്യാപനം തടയാൻ എക്സൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? Operation clean state. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് ബോധ്യമായാൽ വിവരം ഫോൺ വിളിച്ചോ വാട്സപ്പ് മുഖേനയോ എക്സൈസുമായി പങ്കുവയ്ക്കാൻ അവസരം ഒരുക്കുന്ന പദ്ധതി? നേർവഴി പദ്ധതി. പൊതുജനങ്ങൾക്ക് പോലീസ് സ്റ്റേഷനുകളിലും മറ്റും പോലീസ് ഓഫീസുകളിലും നേരിട്ട് എത്താതെ വിവിധ സേവനങ്ങൾ ഓൺലൈനിൽ ലഭ്യമാകുന്ന കേരള പോലീസിൻ്റെ പോർട്ടൽ ഏതാണ്? ഉത്തരം തുണ. ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നേതൃത്വം നൽകുന്ന ക്യാമ്പയിൻ ഏതാണ്? ലഹരിയോട് സന്ധിയില്ല. പുകവലി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് പന്ത്രണ്ട്. അടിയന്തര സേവനങ്ങൾക്ക് രാജ്യം മുഴുവൻ പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ് തുടങ്ങിയ എല്ലാ സേവനങ്ങൾക്കും ഇനി വിളിക്കേണ്ട ഒറ്റ നമ്പർ ഏതാണ്? നൂറ്റി പന്ത്രണ്ട്. വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ലൈഫ് is beautiful. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ ഏഴിൻ്റെ പ്രമേയം എന്തായിരുന്നു? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. വിദ്യാർത്ഥികൾക്ക് നോ ടു ഡ്രഗ്സ് പ്രതിജ്ഞ നിർബന്ധമാക്കുന്ന രാജ്യത്തെ ആദ്യ സർവകലാശാല ഏതാണ്? കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റി. സ്കൂളുകൾക്കും കോളേജുകൾക്കും ചുറ്റും പുകയില രഹിത മേഖലകൾ നടപ്പിലാക്കുന്നതിനായി രാജ്യവ്യാപകമായി പ്രചാരണം ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചുറ്റും മഞ്ഞ രേഖ അടയാളപ്പെടുത്തുക, നൂറ് യാർഡ് ചുറ്റളവിൽ പുകയില വിൽപ്പന നിർത്തലാക്കുക എന്നിവയാണ് അടിയന്തര നടപടികൾ.
പുകയില വാങ്ങുന്നതിനുള്ള നിയമപരമായ പ്രായം ഉയർത്തുന്നതിനും ഹുക്ക ബാറുകൾ നിരോധിക്കുന്നതിനും പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനുമുള്ള പിഴകൾ വർദ്ധിപ്പിക്കുന്നതിനുമായി അടുത്തിടെ കോട്പ നിയമം ഭേദഗതി ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം Karnataka. Cigarettes and Other Tobacco Products Act COTPA Karnataka ഭേദഗതി നിയമം രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. കർശനമായ പുകയില നിയന്ത്രണങ്ങളിലൂടെ പൊതുജന ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കേരളത്തിലെ നിലവിലെ എക്സൈസ് കമ്മീഷണർ ആരാണ്? M R Ajith Kumar. കേരളത്തിലെ ഇപ്പോഴത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണ്? M B Rajesh. ഏത് സൈനിക സംഘത്തിൻ്റെ മുദ്രാവാക്യമാണ് ഒത്തൊരുമയും അച്ചടക്കവും, യൂണിറ്റി ആൻഡ് ഡിസിപ്ലിൻ എന്നത്? N C C, National Cadet Corps. കേരളത്തിലെ ആദ്യ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? ഒ സജിത. കറുപ്പ് ഒപ്പിയം വേർതിരിച്ചെടുക്കുന്നത് ഏത് സസ്യത്തിൽ നിന്നാണ്? പോപ്പി ചെടി. ഇതാണ് പോപ്പി ചെടിയുടെ ചിത്രം. പോപ്പി ചെടിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Papaver somniferum. We learn to serve എന്ന് രേഖപ്പെടുത്തിയ ഔദ്യോഗിക മുദ്ര ഏത് സന്നദ്ധ സംഘടനയുടേതാണ്? S P C, Students Police Cadet. സിഗരറ്റിൻ്റെ എരിയുന്ന താപത്തെ എരിയുന്ന ഭാഗത്തെ താപം എത്രയാണ്? തൊള്ളായിരം ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിൽ പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പുകയിലയിലെ പ്രധാന വിഷവസ്തുവായ നിക്കോട്ടിന് ആ പേര് വന്നത് ആരുടെ പേരിൽ നിന്നാണ്? ഉത്തരം ജീൻ നിക്കോട്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതുകളിൽ ജീൻ നിക്കോട്ട് എന്ന ഫ്രഞ്ച് നയതന്ത്രജ്ഞനാണ് പോർച്ചുഗലിൽ നിന്നും പുകയിലയെ ആദ്യമായി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എത്തിച്ചത്. ജീൻ നിക്കോട്ടുമായി ബന്ധപ്പെടുത്തിയാണ് പുകയിലയ്ക്ക് നിക്കോട്ടിയാന ടബാക്കം എന്ന ശാസ്ത്രനാമം ലഭിച്ചത്. പതിനാറാം നൂറ്റാണ്ടിൽ കേരളത്തിൽ പോർച്ചുഗീസുകാരാണ് പുകയില കൊണ്ടുവന്നത്. വേദനാസംഹാരികൾ ബാധിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? തലാമസ്.
പഴയകാലത്ത് ചരടുകൾ, തുണികൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മയക്കുമരുന്ന് ചെടി ഏതാണ്? കഞ്ചാവ്. ഇതാണ് കഞ്ചാവിൻ്റെ ചിത്രം. മൃതശരീരം കേടാകുന്നതിന് ഉപയോഗിക്കുന്ന അതേ വസ്തു തന്നെയാണ് പുകയില കേടുവരാതിരിക്കാൻ ഉപയോഗിക്കുന്നത്. ഏതാണ് ആ വസ്തു? ഫോർമാൽഡിഹൈഡ്. മാരാമൺ സുവിശേഷ സമ്മേളനത്തിൽ ലഹരി വിരുദ്ധ പരിപാടിയായ മുറുക്കാൻപൊതി വിപ്ലവം ആരംഭിച്ചത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. അമിത മദ്യപാനം മൂലം കരളിനെ ബാധിക്കുന്ന രോഗം ഏതാണ്? Liver cirrhosis. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചൈനയിലെ ഒന്നാം കറുപ്പ് യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ നടന്നതാണ് കറുപ്പ് യുദ്ധം. കോട്പ നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി മൂന്ന്. Cigarette and Other Tobacco Products Act എന്നതാണ് ഇതിൻ്റെ പൂർണ്ണമായ നാമം. മദ്യപാനം മൂലം ആൽക്കഹോളിക് മയോപ്പതി എന്ന രോഗം ഏത് ശരീരഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം പേശികളെ. മയക്കുമരുന്ന് വിരുദ്ധ ദിനം, ലഹരി വിരുദ്ധ ദിനം എന്നിവ ഏത് സംഘടനയുടെ ആഹ്വാനപ്രകാരമാണ് ആചരിക്കുന്നത്? ലോകാരോഗ്യ സംഘടന, World Health Organization W H O. മദ്യം തലച്ചോറിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? സെറിബെല്ലം. ലോകം മദ്യവർജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ മൂന്ന്. കണ്ണൂർ ജില്ലയിലെ വിമുക്തി ലഹരി വിമോചന കേന്ദ്രം ഏതാണ്? പയ്യന്നൂർ താലൂക്ക് ആശുപത്രി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇതാണ് ഈ അവയവമാണ് ഉത്തരം ഏതാണെന്ന് എഴുതിക്കോളുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. അവിടെ ഈ വർഷത്തെ യോഗാദിന വേദി ഏതെന്ന് ആയിരുന്നു. ഉത്തരം ആർ കെ ബീച്ച്, വിശാഖപട്ടണം എന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് നന്നായിട്ട് പഠിക്കുക. ബോണസ് ചോദ്യത്തിന് ഉത്തരം പറയുക. നാളെ തന്നെ വീണ്ടും കാണാം. Thanks for watching.